സിറിയൻ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സിറിയൻ വിഷയത്തിൽ സിറിയയുടെ ആഭ്യന്തര കാര്യത്തിൽ ഇസ്രായേൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നത് കഴിഞ്ഞ കുറച്ച് ഈ ഒരു എന്താണ് വിമത വിഭാഗം അധികാരത്തിൽ എത്തിയതിനു ശേഷമുണ്ടായ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടുത്തെ അവിടുത്തെ രാജ്യത്തിന്റെ കാര്യങ്ങളിൽ ഇസ്രായേൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടുത്തെ ഈ ഒരു വിമത വിഭാഗത്തിന് കീഴിലുള്ള ഭരണകൂടം അവിടെ ഭരണത്തിലേറിയപ്പോൾ അസദിന്റെ നേതൃത്വത്തിലുള്ള അവിടുത്തെ ഏകാധിപത്യത്തെ തകർത്തുകൊണ്ട് അവിടുത്തെ വിമത വിഭാഗം അധികാരത്തിലേറിയപ്പോൾ അവിടെ ഉണ്ടായ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഇസ്രായേൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുകയും അവിടെ ഉണ്ടായ ആയുധ ശേഖരമടക്കം നശിപ്പിച്ചുകൊണ്ട് ഏകദേശം ഗോലാൻ കുന്നുകളടക്കം കയ്യേറിക്കൊണ്ട് അറുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ ഇസ്രായേൽ കയ്യേറിയിരിക്കുകയാണ് സിറിയയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്നുള്ളത്. അവിടുത്തെ സർക്കാർ ഒരു സുസ്ഥിരമായ ഒരു സ്ഥിരതയുള്ള സർക്കാർ ആവാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുമ്പ് തന്നെയാണ് ഇസ്രായേൽ ഇത്തരം വലിയ ആക്രമണവും അധിനിവേശവും ഇസ്രായേൽ ഈ സിറിയക്ക് നേരെ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴ് ഇസ്രായേൽ പറയുന്നുള്ള പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് സിറിയയെ വിഭജിക്കാനുള്ള പദ്ധതികൾ ഞങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്നാണ്. അഥവാ സിറിയയെ വിവിധ പ്രദേശങ്ങളായി വേർതിരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ആ വിവിധ വിഭാഗങ്ങളെ വിവിധ പ്രവിശ്യകളായി തിരിച്ചുകൊണ്ടുള്ള പലതരം വിമത വിഭാഗങ്ങൾ സിറിയയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കുർദ് ഗ്രൂപ്പുകളുണ്ട്. ഇങ്ങനെ പലതരം വിഭാഗങ്ങളുള്ള ഒരു രാജ്യം കൂടിയാണ് സിറിയ എന്നുള്ളത്. അങ്ങനെ ഈ സിറിയയെ വ്യത്യസ്തമായി വിഭജിക്കാനുള്ള പദ്ധതികൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നാണ്, ഞങ്ങൾ ഇത് അന്താരാഷ്ട്ര വേദികളിൽ അവതരിപ്പിക്കുമെന്നും അത്തരം നടപടികളുമായി മുമ്പോട്ട് പോകുമെന്നുമാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കാരണം ഇസ്രായേൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് സിറിയയെ കീറിമുറിക്കുന്നതാണ്. ഒന്നാമതായിട്ട് സിറിയയിൽ ഇസ്രായേൽ വലിയ അധിനിവേശം ആദ്യഘട്ടത്തിൽ തന്നെ നടത്തി അവിടുത്തെ കിലോമീറ്ററുകളുള്ള പ്രദേശങ്ങൾ അവരുടെ വരുതിയിലാക്കിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യം മുതൽ അവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു അസദിന്റെ ഭരണകൂടം മാറി പുതിയ സർക്കാർ അവിടെ അധികാരത്തിൽ ഏറിയതിനു ശേഷമുണ്ടായ പ്രധാനപ്പെട്ട മാറ്റമായിരുന്നു സിറിയയും ഇസ്രായേലും തമ്മിലുള്ള നയതന്ത്രങ്ങൾ എന്നുള്ളത്. അതുകൂടാതെ തന്നെ ഇപ്പോൾ ഇത്തരം കാര്യങ്ങളിലേക്ക് കൂടി ഇസ്രായേൽ കടക്കുകയാണ്. ഇസ്രായേലും അമേരിക്കയ്ക്കും കൃത്യമായിട്ടുള്ള താല്പര്യങ്ങൾ സിറിയയിൽ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് സിറിയയിൽ തുർക്കി പുലർത്തുന്ന തുർക്കിയുടെ ഒരു ബാഹ്യമായ അല്ലെങ്കിൽ ഒരു ആന്തരികമായ ഒരു പിന്തുണയോടുകൂടിയാണ് വിമത വിഭാഗം അവിടെ കൈയടക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ഭരണത്തെ അട്ടിമറിച്ചിരിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ സിറിയയിലെ വിമത വിഭാഗങ്ങൾക്കിടയിൽ, സിറിയയിലെ പ്രദേശങ്ങൾക്കിടയിൽ കൃത്യമായിട്ട് തുർക്കിക്ക് വലിയ മേൽക്കോയ്മ ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. അത് കൃത്യമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. കാരണം സിറിയയിലെ ഒരു ഒരു മേഖല മാത്രമല്ല, സിറിയയുടെ പ്രധാന തന്ത്രപ്രധാന മേഖലകളിലും ഈ ഒരു ഭരണ സംവിധാനത്തിലും കൃത്യമായിട്ട് തുർക്കിക്ക് മേധാവിത്വം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. മുമ്പ് അസദിന് ഭരണകൂടം ഉണ്ടായപ്പോൾ അവിടെ മേധാവിത്വം ഉണ്ടായിരുന്നത് ഇറാൻ എന്നുള്ള രാജ്യത്തിനായിരുന്നു. പക്ഷെ ഇപ്പോഴത് മാറിയിട്ട് തുർക്കിയുടെ കയ്യിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ തുർക്കിക്ക് ഒരു മേധാവിത്വം ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കാൻ ആവശ്യമായ പദ്ധതികളുമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയെന്നോണമായിരുന്നു ആദ്യഘട്ടത്തിലുള്ള ആക്രമണങ്ങളും അതിനെ തുടർന്ന് അതിനുശേഷമുണ്ടായ ഈ ഒരു നടപടികളും എന്നുള്ളത്. എന്നാൽ ഇപ്പോഴേ ഇതിനെ തുർക്കി ഏത് രീതിയിലുള്ള മറുതന്ത്രമാണ് എന്ന് മെനയാൻ പോകുന്നത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്നുള്ളത്. തുർക്കി ഏത് ഏത് രീതിയിലായിരിക്കും ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ചും സിറിയയിലുള്ള അവിടുത്തെ നിലവിലുള്ള ജുലാനിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ എന്നുള്ളത് വിവിധ രാജ്യങ്ങളുമായി എൻഗേജ് ചെയ്യാൻ തീരുമാനിക്കുകയും വിവിധ രാജ്യങ്ങളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുകയും ഇവൻ അമേരിക്ക അടക്കമുള്ള ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുകയും അവിടെ ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ അവ അവരുടെ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് ആ രാജ്യത്തെ മുമ്പോട്ട് നയിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയുമാണ് ചെയ്യുന്നുള്ളത്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്നുള്ളത് ഇത്തരം കാര്യങ്ങളിലേക്ക് സിറിയ ഒരു സ്ഥിരത വരുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടയിൽ തന്നെ കൃത്യമായിട്ടുള്ള ഇസ്രായേൽ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് ഗ്രേറ്റർ ഇസ്രായേൽ എന്നുള്ള അവരുടെ പ്രൊജക്ടിന്റെ ഭാഗമായി അവർ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങൾ ലെബനനും സിറിയയും അടക്കമുള്ള പ്രദേശങ്ങൾ കൈയടക്കി വെച്ചുകൊണ്ടുള്ള ഒരു ആസൂത്രണമാണ്, അത്തരം ഒരു പദ്ധതിയാണ്. അത്തരം പദ്ധതികളെ പോലെ തന്നെയാണ് അവർ ഇപ്പോൾ പ്രവർത്തിക്കുന്നുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ അവിടെ വന്നതിന് ശേഷം അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്നുള്ളത് അവിടെ സ്ഥിരത വരുത്തുക എന്നുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോഴുണ്ടായ വിഷയങ്ങളെയൊക്കെ മറികടക്കാൻ തുർക്കിയുമായിട്ടോ അല്ലെങ്കിൽ ഇത്തരം രാജ്യങ്ങളുമായിട്ടോ അമേരിക്കയുമായിട്ടോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുമായിട്ടോ അറേബ്യൻ രാജ്യങ്ങളുമായിട്ടോ ഏത് രീതിയിലായിരിക്കും അവരെ എൻഗേജ് ചെയ്യുക എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം എന്നുള്ളത്. നേരത്തെ ബഷർ അൽ അസദിന്റെ കീഴിലുള്ള സർക്കാർ ഉണ്ടായപ്പോൾ ബഷർ അൽ അസദ് ഒരിക്കലും നേരിട്ട് ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന്റെ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് വലിയ വായ്ത്താരികൾ പലപ്പോഴും നടത്താറുണ്ടെങ്കിൽ പോലും ഒരിക്കൽ പോലും അസദ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടന്നിട്ടില്ലായിരുന്നു. കാരണം ഇറാൻ ആ രാജ്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടേതായ കാര്യങ്ങൾ ഇറാൻ ഹിസ്ബുള്ളയും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പോലും സിറിയയുടെ ബഷറിന്റെ കീഴിലുള്ള സൈന്യമൊക്കെ ഇക്കാര്യത്തിൽ നിശബ്ദതയായിരുന്നു പുലർത്തിയിരുന്നത്. എന്നാൽ അവിടെ ഭരണമാറ്റം ഉണ്ടായി ജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്ഥിരതയുള്ള ഒരു സർക്കാർ അവിടെ ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും അത് തങ്ങൾക്ക് പ്രശ്നമാകുമോ എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നോ എന്നുള്ള സംശയത്തിന് ആക്കം കൂട്ടുന്നതാണ് പുതിയ സാഹചര്യങ്ങൾ എന്നുള്ളത്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഇസ്രായേൽ അവിടെ വലിയ ആക്രമണങ്ങൾ നടത്താനും അതിനുശേഷം അധിനിവേശം നടത്തി അവിടുത്തെ പ്രദേശങ്ങൾ കൈയടക്കാനും ഇപ്പോഴും ഇത്തരം കാര്യങ്ങളിലേക്ക് കൂടി ഇത് ചെന്നെത്തിയിട്ടുള്ളതിന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് പറയാൻ പറ്റുക എന്നുള്ളത് അവർക്ക് അവിടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, ഇസ്രായേലിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ നടക്കാതാവുമോ എന്നുള്ള സംശയം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നുണ്ട്. അവർക്ക് അത്തരത്തിലുള്ള ഭയം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇത്തരം സ്ഥിരത പുലർത്താനുള്ള ശ്രമങ്ങൾ സിറിയ എന്നുള്ള രാജ്യം തുടരുമ്പോഴും അവർക്കെതിരെയുള്ള ഇത്തരം കാര്യങ്ങൾ ഇസ്രായേൽ ചെയ്യുന്നുള്ളത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഫലസ്തീനിലെ അല്ലെങ്കിൽ ഗസയിലെ ചെറുത്തുനിൽപ്പുകളെ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിന്തുണക്കുമോ എന്നുള്ള ആശങ്കയും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നേരത്തെ അസദ് എന്നുള്ള അവിടുത്തെ ഏകാധിപതി വായ്ത്താരികൾ വലിയ രീതിയിൽ നടത്തുമ്പോൾ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള വിവരങ്ങൾ, രേഖകൾ വ്യക്തമാക്കുന്നുള്ളത് തൊണ്ണൂറ്റിനാല് ഹമാസ് അംഗങ്ങളെ അസദിന്റെ നേതൃത്വത്തിലുള്ള അവിടുത്തെ ഭരണകൂടം വിചാരണയില്ലാതെ കൊന്നുകളഞ്ഞു എന്നുള്ളതാണ്. അതായത് വിചാരണ കൂടാതെ അവിടുത്തെ തൊണ്ണൂറ്റിനാല് ഹമാസിന്റെ അംഗങ്ങളെ മുൻ ഭരണാധികാരിയായ ബഷർ അൽ അസദിന്റെ കീഴിലുള്ള ഏകാധിപത്യ സർക്കാരിന് കീഴിലുള്ള സംവിധാനങ്ങൾ തൊണ്ണൂറ്റിനാല് ഹമാസിന്റെ അംഗങ്ങളെ കൊന്നുകളഞ്ഞു എന്നുള്ള, അതായത് വിചാരണ പോലും ഇല്ലാതെ കൊന്നുകളഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം, അത്തരം രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് സിറിയൻ ആഭ്യന്തര സംഘർഷവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പോലും ഹമാസുമായിട്ടുള്ള പ്രശ്നങ്ങൾ അസദിനുണ്ടായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നുള്ളത്. കാരണം അവിടെ വലിയ രീതിയിലുള്ള ഏകാധിപത്യ സ്വഭാവങ്ങൾ, ഏകാധിപത്യ പ്രവണതകൾ, അടിച്ചമർത്തലുകൾ, ക്രൂരമായ അടിച്ചമർത്തലുകൾ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഹമാസ് അതിനെതിരെ രംഗത്ത് വന്നിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ബഷർ അൽ അസദിനെ ചൊടിപ്പിച്ചത് ഇത്തരം കാര്യങ്ങളാണ്. ബഷർ അൽ അസദ് എന്ന ഏകാധിപതി ആ രാജ്യത്ത് അതിക്രൂരമായ ആ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയപ്പോൾ, അതിക്രൂരമായ അവിടുത്തെ ജനതയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങൾ നടത്തിയപ്പോൾ അതിനെ എതിർത്തുകൊണ്ടാണ് ഹമാസ് രംഗത്ത് വന്നത് എന്നുള്ളതാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഹമാസിന്റെ തൊണ്ണൂറ്റിനാല് അംഗങ്ങളെ വിചാരണ കൂടാതെ കൊലപ്പെടുത്തിയ അസദിന്റെ വിവരങ്ങൾ, അത്തരം രേഖകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുള്ളത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. അതുകൊണ്ട് കൂടിയാണ് ഹമാസ് അസ് ബഷർ അൽ അസദിന്റെ നേതൃത്വത്തിലുള്ള ഏകാധിപത്യ സർക്കാർ പുറത്തു പോയതിനു ശേഷം ഏകാധിപത്യം തകർന്നു എന്നുള്ള രീതിയിൽ പ്രസ്താവനകൾ നടത്തുകയും ഈ പുതിയ വിമത വിഭാഗത്തിന് എല്ലാവിധ എന്താണ് പിൻ ആശംസകളും നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത് അത്തരത്തിൽ ആണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
ഇപ്പോഴുണ്ടായ മറ്റൊരു സാഹചര്യം എന്നുള്ളത് അമേരിക്കയിലെ കാലിഫോർണിയയിൽ വലിയ രീതിയിലുള്ള തീപിടുത്തം, അതായത് കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള മില്യൺ കണക്കിന് അമ്പത്തിനാല് മില്യണോളം അത്രത്തോളം വലിയ നാശനഷ്ടങ്ങൾ ആണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. നമുക്കറിയാം, ഗസയിലെ അല്ലെങ്കിൽ ഫലസ്തീനിലെ അധിനിവേശകർക്ക്, അതായത് ഇസ്രായേലിന് വേണ്ട സർവ്വ പിന്തുണയും എല്ലാവിധ ആയുധങ്ങൾ കൊണ്ടും എല്ലാവിധ സംവിധാനങ്ങൾ കൊണ്ടും എല്ലാവിധ പിന്തുണയും നൽകുന്ന ഒരു രാജ്യമാണ് അമേരിക്ക എന്നുള്ളത്. അത്തരം ഒരു രാജ്യത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പട്ടണമായ പ്രധാനപ്പെട്ട മേഖലയായ കാലിഫോർണിയയിലാണ് ഇപ്പോൾ ഇത്തരം ഒരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ ഒരു ഫലസ്തീനെതിരെയുള്ള ഈ ആക്രമണങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന ഒരു രാജ്യം ഇന്ന് കത്തി അമർന്നുകൊണ്ടിരിക്കുകയാണ്. ചില കാര്യങ്ങൾ ചില സമയത്ത് നടക്കുന്നതായിട്ടാണ് ഇത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുള്ളത്. കൃത്യമായിട്ട് കാലിഫോർണിയയിലെ നഗരങ്ങളും അതല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളെയൊക്കെ ഇവാക്യുവേറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. എങ്കിൽ പോലും കാട്ടുതീയെ നിർത്താൻ കഴിയുന്നില്ല. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ, മില്യൺ കണക്കിന് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന അവിടുത്തെ വീടുകളും അല്ലെങ്കിൽ സ്ഥാപനങ്ങളും വ്യവസായ സ്ഥാപനങ്ങളും എല്ലാം കാട്ടുതീയിൽ അമർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഒരു സാഹചര്യമാണ് ഭീതിപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ഇതിന്റെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഫലസ്തീനിലെ ഗസയിൽ ഇസ്രായേൽ ഒരു വർഷം കൊണ്ട് നടത്തിയ യുദ്ധ കുറ്റകൃത്യങ്ങളിൽ നടത്തിയിട്ടുള്ള നാശനഷ്ടങ്ങൾക്ക് കണക്കെയുള്ള നാശനഷ്ടങ്ങൾ കാലിഫോർണിയയിലെ കാട്ടുതീയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട സംഭവ വികാസം എന്നുള്ളത്. ഇത് പല രീതിയിലുള്ള സോഷ്യൽ മീഡിയ ചർച്ചകൾക്ക് വിധേയമായിട്ടുണ്ട്. ദൈവിക ഇടപെടലുകൾ മൂലമാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഒരു വിഭാഗം പറയുന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ നാശനഷ്ടമാണ് ഈ ഒരു മേഖലയിലും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ എന്നുള്ളത്, സിറിയൻ പ്രശ്നത്തിൽ ഇത്തരത്തിലുള്ള ഒരു നിലപാടുമായി, സിറിയൻ വിഷയത്തിൽ ഇത്തരത്തിലുമുള്ള ഒരു നിലപാടുമായി ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് ഇസ്രായേലിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ സിറിയയിൽ സംഭവിക്കുമോ എന്ന് അവർ ഭയപ്പെടുന്നു. സിറിയയിൽ വലിയ രീതിയിലുള്ള സ്ഥിരതയുള്ള ഒരു സർക്കാർ വരികയും സ്ഥിരതയുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുകയും ചെയ്താൽ അത് സ്വാഭാവികമായിട്ടും തങ്ങളെ ബാധിക്കുമെന്നുള്ള ഒരു ഒരു ധാരണ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇത്തരം നടപടികൾ ഉണ്ടാകുന്നത് എന്നതാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്.